ആ ഗായ്സ്, നമ്മൾ തോട്ടത്തേക്ക് പോവുകയാണ്. അപ്പോൾ തോട്ടത്തിൽ കത്തി കൊണ്ടൊരു പരിപാടിയുണ്ട്. ആ അപ്പോൾ തോട്ടത്തേക്ക് പോകാം. വാ ജയന വാ.
ഇന്നും ഇന്നലെയായിട്ട് നല്ല മഴക്കാറാണ്. അപ്പോൾ വീഡിയോയിൽ അതിൻ്റെ തെളിച്ച കുറവൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാണ് ഞങ്ങളെ പാലം. പാലത്തിനെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു സംഭവം കണ്ടു. അത് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അത് തേടി പോവാണ് നമ്മൾ.
ആദ്യം ഞമ്മക്ക് അവിടെ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? പാലം കടന്നു പോണം.
തോട്ടത്തിൻ്റെ നടുക്ക് കൂടെ ഒരു തോടൊഴുകി പോകുന്നുണ്ട്. അതിനെ മറിച്ച് കിടക്കാനായിട്ട് നമ്മൾ കവുങ്ങ് കൊണ്ടൊരു പാലം ഉണ്ടാക്കിയിരിക്കണ്. ജയാൻ്റെ കജ്ജിൽ പിന്നെ എപ്പോഴും ചൂണ്ടലുണ്ടാവും, ഉറങ്ങുമ്പോൾ വരെ ഉണ്ടാവും അത്.
ഗായ്സ്, ജയാൻ തെറ്റ് ചെയ്തിക്കണ്. ജയാൻ നമ്മൾ പാലത്തിൽ വന്ന് കൊയ്ച്ചാത്തി ഗായ്സ്. ഓ തെറ്റ് ചെയ്തോണ്ടോ കൊയ്ഞ്ഞാടി. ഓ
സംഭവം ഇതാണ്. പറമ്പിൽ വന്നപ്പോൾ ഇന്നലെ വന്നപ്പോഴേ ഇവിടെ കാറ്റത്ത് ഒരു തെങ്ങ് മറിഞ്ഞു പോണിക്കണ്. അതിന്മേ മൂത്ത തേങ്ങയൊക്കെ കൊണ്ടുപോയിക്കണ്. ഇനി കരിക്കാണുള്ളത്. ഇവരെന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയണതാണ് ഒരു കരിക്ക് കിട്ടണ്ട കരിക്ക് കിട്ടണ്ട. അപ്പോൾ അത് കണ്ടപ്പോൾ ചോലോർമ്മ വന്നു, ഓലയും കൊണ്ട് പോന്നതാണ്. ഇന്നലെ ഇന്നൊക്കെ നല്ല മഴയേനി. അതുകൊണ്ട് കരിക്കൊക്കെ നനഞ്ഞിട്ട് നേരെ നെറുന്തലിക്കാണ് ചാടുന്നത്. അപ്പോൾ നമുക്കിത് കുട്ടികൾക്ക് വെട്ടി കൊടുക്കാം.
ഓ ഗായ്സ്,
ഞങ്ങൾ മേത്തക്കാണെങ്കിൽ പരിപ്പൂരി ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ ജീവനോടെ ഉണ്ടാവില്ല. നമ്മളാ പൊതിന് നമ്മളെ കജ്ജും കലപ്പതിനോടി.
ആണുണ്ട്.
മായ ഇളനീന് ജോൺസൺ മാഷ്.
എത്ത് പോത്ത് വരെ വെള്ളം കുടിച്ചാത്ത സമയമാണ് ഇപ്പോൾ. അപ്പോഴാണ് ഞങ്ങൾ കരിക്ക് കുടിച്ചത്. കരിക്ക് ഇളനീര് ഇതിലേതോ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. ഒന്നിൽ ആ ലൈറ്റായിട്ടുള്ള ആ ഒരു കയമ്പ് ഉണ്ടാവില്ലേ, അതാണ് നമ്മൾ ഉദ്ദേശിക്കണത്.
ഓ ഗായ്സ്,
പക്ഷെ നമുക്ക് ചിലതൊക്കെ വെറും വെള്ളമുള്ളതാണ്. നമുക്ക് കരിക്കിലേറെ ഇഷ്ടം ആ കയമ്പാണ്. അപ്പോൾ നമ്മൾ വേറൊന്ന് വെട്ടി. നല്ല മഴയാണ്. ഞാൻ വല്ല ഇത് കുടിച്ചോന്നൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഓര് നല്ല മോന്തൽ വന്നിട്ടുണ്ട്.
ഉഞ്ച മുറിയുണ്ട്. ഇതില് കൊറേണ്ട്.
അതാ അതാ.
കരിക്കും വെള്ളമൊക്കെ കുടിച്ച് ഇനി നമുക്കിതിൻ്റെ കയമ്പ് എടുക്കണം. ആ കയമ്പിനാണ് ചെറുക്കന്മാർ കാത്തിക്കണത്. ഞാനും കുട്ടികളെ രണ്ടാളും ഞാൻ ഇങ്ങനെ പൂർണ്ണ കാത്തിക്കുക കേട്ടോ. ഓൽക്ക് ആർക്കാ വലുതിട്ടാന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഉദ്ഘാടനം ഞാൻ കഴിച്ച് കഴിച്ചു.
ഇഞ്ച പൊളിച്ച, ഇഞ്ച പൊളിച്ചതാ,
അവന്റെ കാലില്.
അങ്ങനെയുണ്ട്.
ഇഞ്ച പൊളിച്ച.
അതിലൊന്നുമില്ല. അയ്യോ പറ്റില്ല നമ്മേ.
ആ പോവാ, ഒല്ലുന്നുണ്ട്.
എല്ലാവർക്കും വേണ്ടി തികയത്.
അതിനല്ല, ഇനി നാജിക്കും കൂടി കൊടുക്കണേ.
ആ എന്നെ ഓൾക്കൊക്കെ ഉണ്ട്.
ഇപ്പോഴല്ലേ വൈകുന്നേരം ഈവനിങ് സ്കൂൾ ഇട്ടിട്ട് ഒന്നും കൂടി വരണം.
ആ സ്കൂളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, സമയം കഴിഞ്ഞു. സ്കൂളുണ്ട് കുട്ടികൾക്ക്. ഇനി പോയിലൊന്ന് കുളിച്ചണം, ഓരെ കയറ്റി സ്കൂൾക്ക് പറഞ്ഞേക്കണം.